കായംകുളം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ഇരുചക്ര വാഹനങ്ങൾ മോഷണം പോകുന്നത് പതിവാകുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രായപൂർത്തിയാകാത്ത 2 പേരെ കഴിഞ്ഞ ദിവസം കായംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. മോഷണത്തിന് പിന്നിൽ കൂടുതൽ പേരുണ്ടെന്ന നിഗമനത്തിലാണ് പോലീസ്.
കായംകുളം റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള സ്വകാര്യ വാഹന സൂക്ഷിപ്പ് കേന്ദ്രത്തിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളാണിത്. വളരെ നേരം കാത്തിരുന്ന് ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെയാണ് മോഷണം. മോഷണത്തിന് പിന്നിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികളടക്കമുണ്ടെന്ന് പോലീസ് പറയുന്നു. കഴിഞ്ഞ ദിവസം പ്രായപൂർത്തിയാകാത്ത രണ്ടുപേരെ കായംകുളം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് നിരവധി വാഹനങ്ങൾ മോഷണം പോകുന്നതായി railway അധികൃതരും വ്യക്തമാക്കുന്നുണ്ട്. വ്യത്യസ്ത പരാതികളിലായി കായംകുളം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ജനം, ആലപ്പുഴ.